എന്താ പരിപാടി?
ഒരു പരിപാടിയില്ല.
കുളിക്കാൻ പോയാലോ?
അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
രാജാവിനെന്ത് ക്യൂ വഴിയൊരുക്കടാ.
വെള്ളം വന്ന സ്ഥിതിക്ക് നമുക്ക് വള്ളംകളി തുടങ്ങിയാലോ?
അയ്യോ, നമ്മൾ തപ്പി തപ്പി ഊട്ടിയെത്തി.
വഴിമാറടാ
മുണ്ടക്കൽ ശേഖര.
എടാ മോളെ, യളഹങ്കയുള്ള ഒരു അടിയുണ്ട് വെറുതെ.
എല്ലാരും അടിച്ചു കയറി വാ. ഭാസ്കര.
മേലാൽ വിളിക്കരുത്.
അടിച്ച് കേറി വാ.
എങ്ങനെ ഇരിക്കുന്നു?
ഒടുക്കത്താ.
ഒരു ചായ കുടിച്ചാലോ?
അല്ല കുട്ട, എനിക്കൊന്നും പറയുന്നില്ലേ? തന്റെ തന്തയ്ക്ക് പറഞ്ഞാലാ. അവനെവിടെ പോയി?
കാണാം, സി യു, ബൈ.